റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദുനിയാവ് നമുക്ക് നൽകിയത് അതുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയാണ്. അല്ലാതെ ചില ആളുകളെങ്കിലും ചെയ്യുന്നത് പോലെ അവരുടെ സംസാരം മുഴുവനും ദുനിയാവാണ്, എപ്പോഴും ദുനിയാവാണ്, ദുനിയാവിനെ കുറിച്ച് മാത്രമുള്ള സംസാരവും ജീവിതം, അള്ളാഹുവിനെ മറന്നുകൊണ്ട് ദുനിയാവിൽ വല്ല പ്രയാസവും ഉണ്ടായാൽ അഞ്ചു വക്ത നമസ്കാരം പോലും ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ, ഈ ഒരു അവസ്ഥ സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. അലാ ഇന്നൽ ഖസ്വത വഗിലദൽ ഖുലൂബി ഫിൽ ഫദ്ദാദീൻ ഇൻദ ഉസൂലി അദ്നാബിൽ ഇബിൽ. ഹൃദയ കാഠിന്യം അത് എവിടെയാണ് ഉണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഫിൽ ഫദ്ദാദീന ഇൻദ ഉസൂലി അദ്നാബിൽ ഇബിൽ, ഒട്ടകത്തിന്റെ വാലിന്റെ പിറകെ പോകുന്ന, അതായത് ദുനിയാവിന്റെ പിറകിൽ മാത്രം ചിന്തിച്ച് ദുനിയാവിനെ മാത്രം കേന്ദ്രീകരിച്ച് അങ്ങനെ ജീവിക്കുന്നൊരു ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയം അത് കടുക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.